ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 34, 35 വാക്യങ്ങൾ. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ മുഖമുദ്ര സ്നേഹമാണ്. ദൈവത്തിന്റെ സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ കടപ്പെട്ടവരാണ് ക്രൈസ്തവർ. ഹൃദയമാകുന്ന നെരിപ്പോടിൽ സ്നേഹത്തിന്റെ അഗ്നി ഒരിക്കലും കെടാതെ സൂക്ഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ക്രൈസ്തവരായ നമ്മൾ ഓരോരുത്തരും. മരണത്തിന്റെ തലേ ദിവസം രാത്രി അന്ത്യാത്താഴത്തിന്റെയും പാദക്ഷാളനത്തിന്റെയും വികാരനിർഭരമായ അന്തരീക്ഷത്തിൽ സ്നേഹനാഥൻ തന്റെ പ്രിയ ശിഷ്യർക്ക് നൽകിയ അവസാന സന്ദേശത്തിന്റെ കാതൽ സ്നേഹത്തിന്റെ കൽപ്പനയായ പുതിയ പ്രമാണമായിരുന്നു: നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ക്രിസ്തു ശിഷ്യൻ തിരിച്ചറിയപ്പെടേണ്ടത് പരസ്പര സ്നേഹത്തിലൂടെയാണ്. ഈ വചനം ധ്യാനിക്കുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കണം, നവീകരിക്കണം. നമ്മുടെ ചിന്തകളെക്കുറിച്ച്, പ്രവൃത്തികളെക്കുറിച്ച്, ഇടപെടലുകളെക്കുറിച്ച് ഒരു പുനർവായന നടത്താൻ ഈ വചനം നമ്മളെ സഹായിക്കണം. എന്നെ സമീപിക്കുന്നവർക്ക്, എന്റെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നവർക്ക് എന്താണ് ഞാൻ തിരിച്ചു നൽകുന്നത്? സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരോട്, സ്നേഹം ചോദിച്ചു വരുന്നവരോട് തിരസ്കരണമല്ലേ പലപ്പോഴും നമ്മൾ നൽകുന്നത്? നമ്മുടെ സൗകര്യത്തെ പ്രതി, നമ്മുടെ സ്വാർത്ഥതയെ പ്രതി നമ്മൾ മറ്റുള്ളവരെ തള്ളിപ്പറയുകയും നമ്മുടെ സഹോദരങ്ങളെ വിസ്മരിക്കുകയും സ്നേഹിക്കുക എന്ന ക്രൈസ്തവരായ നമ്മളുടെ ഉത്തരവാദിത്വത്തെ നമ്മൾ മറക്കുകയുമല്ലേ ചെയ്യുന്നത്? ക്രിസ്തു ശിഷ്യന്റെ മുഖമുദ്ര പരസ്പരം സ്നേഹിക്കുക എന്നത് മാത്രമാണ് എന്ന് ഈ വചനം നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. യേശു സ്വന്തം ജീവിതത്തിലൂടെ നമുക്ക് വളരെ മനോഹരമായി അത് കാണിച്ചു തന്നു. ഓശാന പാടിയവരെയും ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചവരെയും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട്, വഞ്ചനയുടെ ചുംബനത്താൽ ഒറ്റിക്കൊടുത്തവനെയും ബലഹീനതയാൽ തള്ളിപ്പറഞ്ഞവനെയും ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട്, മുഖം തുടച്ചവളെയും മുഖത്തടിച്ചവനെയും കരുണ കൊണ്ട് പൊതിഞ്ഞുകൊണ്ട് ആ സ്നേഹത്തിന്റെ ഗിരിശൃംഗത്തിൽ നിൽക്കുവാനുള്ള ക്ഷണമാണ് യേശു നമുക്ക് നൽകുന്നത്. ദൈവസ്നേഹത്തിന്റെ ബഹിഷ്കരണമായ പരസ്പര സ്നേഹത്തിന്റെ ഉദാത്തമായ ജീവിതമാണ് യേശു നമുക്ക് കാണിച്ചു തന്നത്.
മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ നാം അവരോട് പെരുമാറണമെന്ന സ്നേഹത്തിന്റെ സുവർണ നിയമം അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. നാം പരസ്പരം സ്നേഹിക്കണമെന്ന് ആദ്യം മുതലേ കേട്ടിരിക്കുന്നുവെന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതി വച്ചിരിക്കുന്നു. സഹോദരനെ സ്നേഹിക്കുന്നവൻ മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സ്നേഹാനുഭവം ഉത്ഥാനാനുഭവം തന്നെയാണ്. സ്നേഹമില്ലാത്ത ക്രൈസ്തവ ജീവിതം ശൂന്യമായ കല്ലറ പോലെയാവുന്നു. പരസ്നേഹ പ്രവൃത്തി വഴി നാം സ്വയം മുറിച്ചു നൽകുമ്പോൾ നമ്മുടെ ജീവിതം അർത്ഥപൂർണമായുമാവുന്നു. മുറിച്ചു നൽകപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദനയിലും സന്തോഷിക്കുവാനും ആ സന്തോഷത്തിൽ കൂടുതൽ ഉത്സാഹത്തോടെ തീക്ഷ്ണതയോടെ ക്രിസ്തു സ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ട് ജീവിക്കുവാനും നമുക്ക് സാധിക്കുന്നു. ഫാദർ ഡാമിയനും മദർ തെരേസയും അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തന്നത് അതാണ്. അതുകൊണ്ട് എപ്പോഴും ദൈവസ്നേഹത്തിലായിരിക്കാം. ദൈവസ്നേഹത്താൽ നിറഞ്ഞു നിന്നുകൊണ്ട് ആ ദൈവസ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന ജീവിതങ്ങളായി നമുക്ക് മാറാം. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. Hallelujah, hallelujah.